കഥന കഥയാണ് നമ്മൾ ഈ വായിച്ചു കേട്ടത്. ആ പാവം മലയാളി മുസൽമാന് ജിഹാദിനെ കുറിച്ച് ശരിക്കും അറിയാൻ മാതൃഭാഷയായ മലയാളത്തിൽ ഒരു പുസ്തകമില്ലാത്തതിനാൽ വളരെയധികം പ്രയാസപ്പെട്ടത്രേ. അങ്ങനെ ഒരു പ്രയാസം ഇനി കേരളക്കരയിലുള്ള ഒരൊറ്റ മുസ്ലിമിനും ഉണ്ടാകാൻ പാടില്ല. ജിഹാദ് ചെയ്യണമെന്ന ആഗ്രഹം ഏതു നേരത്താണോ ഒരു മുസ്ലിമിന്റെ ഉള്ളിൽ വരുന്നത്, ആ നിമിഷം അവന് ജിഹാദിനെ കുറിച്ച് പഠിക്കാൻ ആധികാരികമായൊരു ഗ്രന്ഥം അവന്റെ മാതൃഭാഷയിൽ തന്നെ അവന് കിട്ടണം എന്ന ചിന്തയിലാണ് അബു ഹനിയ ഹിന്ദി ഈ പുസ്തകം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത്. കഷ്ടപ്പാടൊക്കെ നിങ്ങൾ ഓർക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന മുസ്ലിങ്ങളെയൊക്കെ സഹായിക്കേണ്ടത് ഉത്തമ മുസ്ലിങ്ങൾ എന്നുള്ള നിലയിൽ ഇവരുടെയൊക്കെ കടമയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ പുസ്തകം നിരോധിക്കണമെന്ന് അന്നത്തെ കേരള DGP സർക്കാരിനോട് ശുപാർശ ചെയ്തിരുന്നു. മതബോധമുള്ള മുസ്ലിം യുവാക്കളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുന്ന പുസ്തകമാണിതെന്നും പറഞ്ഞാണ് പോലീസ് ഇത് ബാൻ ചെയ്യാൻ സർക്കാരിനോട് ശുപാർശ ചെയ്തത്.